ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഐമാക്സ് സ്ക്രീനിൽ പോയിട്ട് നമുക്കിന്നൊരു സിനിമ കണ്ടാലോ? അത് വേറെ എവിടെയല്ല, ഈ Hyderabad ഇൽ തന്നെയുണ്ട് കേട്ടോ, പ്രസാദ്സ് മൾട്ടിപ്ലെക്സ്. ഞാനിപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റാച്ചു നിങ്ങൾക്ക് ഓർമ്മയില്ലേ, അംബേദ്കർ സ്റ്റാച്ചു? ഈ റോഡ് വഴിയായിരുന്നു നമ്മൾ നേരത്തെ നെക്ലസ് റോഡിലേക്ക് എൻട്രി ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ അംബേദ്കർ സ്റ്റാച്ചു ഇരിക്കുന്ന അതേ കോമ്പൗണ്ടിൽ തന്നെയാണ് പ്രസാദ് മൾട്ടിപ്ലെക്സ് ഉള്ളത്. ഈ മൾട്ടിപ്ലെക്സ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ഷോപ്പിംഗ് മോള് പോലെയാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ, അതായത് ഞാൻ ഇതിനകത്തേക്ക് കയറാനായിട്ട് നോക്കുമ്പോൾ കാണുന്നത് ആളുകൾ മൊത്തം ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോസ് എടുക്കുന്നതാണ്. പിന്നെ ഇവിടെ Hyderabad ഇൽ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടെ ചെറിയ ഷോപ്പിംഗ് മോളോ വലിയ ഷോപ്പിംഗ് മാളോ ഈവൻ ഒരു റെസ്റ്റോറൻറ്റിൽ പോയാൽ പോലും എയർപോർട്ടിലേക്ക് സ്ക്രീനിങ് ആണ് കേട്ടോ. അതായത് നമ്മളെയും നമ്മുടെ ബാഗേജൊക്കെ ചെക്ക് ചെയ്തിട്ടേ അവരകത്തേക്ക് വിടത്തുള്ളൂ. എനിക്ക് തോന്നിയത് അതൊരു കോമ്പറ്റീഷൻ ഐറ്റമായിട്ടാണ്. അതായത് അവർ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളും വെക്കും, അതിനപ്പുറം അതിന് വലിയ ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പാവം ദേ ഈ ചേച്ചി എസ്കലേറ്റർ കയറാൻ പേടിച്ച് അവിടെ നിന്നപ്പോൾ ഞാൻ കയ്യിൽ പിടിച്ച് വലിച്ച് കയറ്റിക്കൊണ്ട് വന്നതാണ് കേട്ടോ. പ്രസാദ് മൾട്ടിപ്ലെക്സിൽ മൊത്തം 4 ഫ്ലോർസ് ആണുള്ളത്. ഇതിൽ തന്നെ 2 ഫ്ലോർ ഷോപ്പിംഗ് ഏരിയ ആണ്. ഇതിനകത്ത് ഇൻക്ലൂഡായിട്ട് ഫുഡ് കോർട്ട്സ്, അതേപോലെ തന്നെ കുട്ടികളുടെ പ്ലേ ഗ്രൗണ്ട് ഒക്കെ വരും. ഇത് കൂടാതെ മൊത്തം 6 സ്ക്രീൻസും മൾട്ടിപ്ലെക്സിലുണ്ട്. ഇതിൽ 6ാമത്തെ സ്ക്രീനാണ് ഐമാക്സ് സ്ക്രീൻ. ഇത് കണ്ടില്ലേ സീറ്റ് നമ്പേഴ്സ് വെച്ചിരിക്കുന്നത്? അതായത് ഇവിടുത്തെ ഐമാക്സിൽ ഒരു റോയിൽ മൊത്തം 47 സീറ്റ് ഫെസിലിറ്റീസ് ആണുള്ളത്. അതിൽ 1 തൊട്ട് 24 വരെ ആ സൈഡിൽ കൂടെയും 25 തൊട്ട് 47 വരെയുള്ള സീറ്റുകാർ ഇതിലേക്കൂടെയാണ് എൻറ്റർ ചെയ്യേണ്ടത്. ഇപ്പോൾ ഏകദേശം 11 മണിയായി കേട്ടോ. പക്ഷേ ഈ മോളിലെ തിരക്കുണ്ടോ, ഇവരെല്ലാം മിക്കവാറും സിനിമ കാണാനായിട്ട് വരുന്നവരായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഞാൻ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോഴാണ് ഇവിടെ ദേ ഒരാൾക്കൂട്ടം. സംഭവം വേറെ ഒന്നുമില്ല, ചിരഞ്ജീവിയുടെയും ശ്രീദേവിയുടെയും ഒരു പഴയ സിനിമ റീ റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പോസ്റ്ററിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്ന തെലുഗു ആൾക്കാരെയാണ് നമ്മളെ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഓരോ ആൾക്കാർക്കും അല്ലെങ്കിൽ ഓരോ നാട്ടിലുള്ളവർക്കും എന്തൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്രേസുകളാണ് അല്ലേ? പാമ്പിനെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കഷണം തന്നെ തിന്നണം എന്നല്ലേ. ദേ ഞാനും നല്ല ഒന്നാന്തരം തെലുങ്കത്തിയായി. പക്ഷേ ഈ മൂവിയുടെ പേര് പോലും എനിക്ക് മനസ്സിലായില്ല, കാരണം അത് ഓൺലി തെലുങ്കിലാണ് എഴുതി വെച്ചിരിക്കുന്നത്.
వీరుడు అతిలోక సుందరి.
അവസാനം അവിടെ നിന്ന് ഈ കുട്ടിയോട് തന്നെ ഞാൻ സിനിമയുടെ പേര് ചോദിച്ചു മനസ്സിലാക്കി. വേറൊന്നുമല്ല, ജഗദേക വീരുദു അതിലോക സുന്ദരി. 1990 റിലീസ് ചെയ്ത ചിരഞ്ജീവിയുടെ ശ്രീദേവിയുടെ ഒരു സൂപ്പർ ഹിറ്റ് മൂവിയാണത് കേട്ടോ. അതിപ്പോൾ റീ റിലീസ് ചെയ്യാൻ പോവാണ്, അതിൻ്റെ പോസ്റ്ററാണത്. അതിനകത്ത് നമ്മുടെ ബേബി ശാലിനിയും ബേബി ശ്യാമലിയും ഒക്കെ കോസ്റ്റാർസ് ആയിരുന്നു. പിന്നെ അതേ ഈ സംഭവം ഇരിക്കുന്നുണ്ടല്ലേ, ഇതെൻ്റെ പവർ ബാങ്കാണ്. എവിടെയെങ്കിലും ഇരിക്കാൻ ഒരു 5 മിനിറ്റ് കിട്ടുവാണെങ്കിൽ അപ്പം ഞാനതെടുത്ത് എൻ്റെ മൊബൈലോ ചാർജ് ചെയ്യും. എന്തൊരു ദുരവസ്ഥയാണല്ലേ. പിന്നെ india's largest imax സ്ക്രീനൊക്കെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഫുഡ് കോർട്ടൊക്കെ കാണുമ്പോൾ ആകെ ഒരു അലമ്പ് ലുക്കാണ് കേട്ടോ. എനിക്ക് വലിയ നീറ്റ്നെസ് ഒന്നും ഫീൽ ചെയ്തില്ല. എൻ്റെ അമ്മോ, സമയം 11:20. ഇതേ പോപ്കോണൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടല്ലേ, സമ്മതിക്കണം ഇവരല്ലേ. നമ്മുടെ കൂടെ ഐമാക്സ് സ്ക്രീനിൽ തണ്ടർ ബോൾട്ട് കാണാൻ വന്നവരാണ് കേട്ടോ. 11:20 എന്തുകൊണ്ട് ഡോറ് തുറക്കുന്നില്ല എന്നുള്ള എൻ്റെ സീക്രട്ട് ഇപ്പോഴാണ് മനസ്സിലായത്. പ്രീവിയസ് ഷോ ജസ്റ്റ് കഴിഞ്ഞതേ ആളുകൾ വെളിയിലേക്ക് ഇറങ്ങുന്നതേ ഉള്ളൂ. ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് എപ്പോൾ തുടങ്ങാനാ? ഞാൻ എന്തായാലും ഇവിടെ മാറി വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അങ്ങനെ വെയിറ്റ് ചെയ്ത് ഒരു 10 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ തിയേറ്ററിൻ്റെ ഡോർ ഓപ്പൺ ആയി. ഈ ആളുകൾ, ഈ നിൽക്കുന്ന ആളുകളെല്ലാം ഈ സമയത്ത് സിനിമ കാണാൻ പോകുന്നവരാണ്. ഞാൻ വിചാരിച്ചത് ഈ സമയത്ത് ഇത്രയും തിരക്കൊന്നും ഉണ്ടാവില്ല, ആളുകൾ കിടന്ന് ഉറക്കമായിരിക്കുമായിരുന്നു. എവിടെ, ഇതല്ലേ നമ്മുടെ ഷോയുടെ ടൈം എന്ന് പറയുന്നത്, അല്ലേ ഡ്യൂട്ട്സ്? എന്തായാലും സീറ്റ് നമ്പർ അനുസരിച്ച് അതിലേക്കൂടെ ഇതിലേക്കൂടെ ഒക്കെ പോകണമെന്ന് ബോർഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആളുകളെല്ലാം ദേ ഇതിലേക്കൂടെ തന്നെ ഇടിച്ച് കയറുവാണ്. അപ്പം ഞാനും ലാസ്റ്റ് ദേ ക്യൂവിൽ വന്ന് നിന്നു. അങ്ങനെ നമ്മൾ ഈ തിയേറ്ററിനകത്തേക്ക് എൻ്റർ ചെയ്തപ്പോൾ നമുക്ക് ഈ 3D glass ഒക്കെ തന്നു. ഒരു കാര്യമുണ്ട്, ഈ 3D glass മിസ്സാക്കുകയോ പ്രോപ്പറായിട്ട് ഇവരുടെ കയ്യിൽ സെക്യൂറായിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ 20,000 റുപ്പീസ് ഫൈൻ ഉണ്ട് കേട്ടോ. അങ്ങനെ വലിയ ആകാംക്ഷയോടെ ഞാൻ തിയേറ്ററിനകത്തേക്ക് എൻ്റർ ചെയ്തപ്പോൾ കുറ്റാ കുറ്റിരുട്ട്. ഞാൻ ആകെ ഡെസ്പായി. കാരണം എനിക്കൊന്നും ഷൂട്ട് ചെയ്യാനുള്ള വെട്ടം പോലും അതിനകത്തില്ല. മാത്രമല്ല നമ്മൾ കയറി പ്രോപ്പറായിട്ട് സീറ്റിൽ ഇരിക്കുന്നതിന് മുമ്പ് തന്നെ പടവും തുടങ്ങി. ഇത് കണ്ടില്ലേ ആൾക്കാർ പോപ്കോണുമായിട്ട് നിന്ന് പടം കാണുന്നത്. എന്തായാലും തണ്ടർബോൾട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവിടുത്തെ ഐമാക്സ് സ്ക്രീനും നല്ല കിഡിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ സിനിമ കണ്ട് കുറച്ച് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇൻ്റർവെലായി. അപ്പോഴാണ് ഇവിടെ തിയേറ്റർ ഞാൻ ഒന്ന് കാണുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. ദേ ഇതാണ് 3D glass. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും Hyderabad വരുന്നവർ Hyderabad ഇൻ്റെ സ്പെഷ്യാലിറ്റീസൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്യുക, എക്സ്പീരിയൻസ് ചെയ്യുക. ഒരു തവണയെങ്കിലും ഈ ഐമാക്സ് സ്ക്രീനിൽ വന്നിട്ട് ഒരു ഫിലിം കാണുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് india's largest imax screen എന്ന്, എന്താണ് അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന്. പിന്നെ നിങ്ങളിവിടെ സിനിമ കാണാൻ വരുമ്പോൾ മസ്റ്റായിട്ടും book my show through book ചെയ്തിട്ട് വരാം കേട്ടോ. കാരണം ഇവിടെ വന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നിന്നാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി എന്ന് വരില്ല. ഈവൻ ഞാൻ തന്നെ വിചാരിച്ചില്ല ഹൗസ്ഫുൾ ഷോ ആയിട്ടായിരിക്കും നമ്മൾ സിനിമ കാണാൻ പോകുന്നതെന്ന്. പിന്നെ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങിയൊന്നും പറയില്ലല്ലോ അല്ലേ. അങ്ങനെ സിനിമ തീർന്ന് എല്ലാവരും തിയേറ്ററിന് വെളിയിലേക്ക് പോകാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നു. എന്തിനാണെന്നറിയോ? ദേ ഇതിന് തന്നെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഈ ഐമാക്സ് തിയേറ്റർ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ പറഞ്ഞതുപോലെ india's largest imax screen തന്നെയല്ലേ. പിന്നെ ഈ പ്രസാദ് മൾട്ടിപ്ലെക്സിലേക്ക് വരണമെങ്കിൽ ഒരു എളുപ്പ വഴിയുണ്ട്, വേറെ ഒന്നുമല്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ബിരിയാണി കഴിക്കാൻ പോയ പാരഡൈസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ പാരഡൈസിൽ നിന്നും ഈ പ്രസാദ് മൾട്ടിപ്ലെക്സിലേക്ക് വെറും 50 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ.